ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓർക്കുമായിരിക്കും ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നതെന്നല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ അടുക്കളയോ വീടോ ഒന്നുമല്ല കേട്ടോ, ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണേ. നമ്മൾ നമ്മുടെ ഇന്നത്തെ യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് തുടങ്ങുന്നത്. അതായത് വേരാവൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പം ഞങ്ങൾ ഓർത്തു, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് കണ്ടില്ലേ. അപ്പം ഇന്നൊരു ഒരു ചെറിയൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായില്ലേ നമ്മളൊന്നാമത് നാട്ടിലോ ഒന്നും പോയില്ലല്ലോ. അപ്പം ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ട്രെയിനിലാണേ. അത് നമ്മുടെ പഴയ മീറ്റർഗെജ് ട്രെയിനില്ലേ, പഴയ ട്രെയിൻ. അപ്പം അതിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അതവിടെ ഇങ്ങനെ അവിടെ കിടപ്പുണ്ട്. അപ്പം ഇപ്പം ഏകദേശം ഒരു ഒൻപത് മണി ആയിട്ടുണ്ട്. ഞങ്ങൾ ഒൻപത് മണിയായപ്പോൾ കറക്റ്റ് റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം നമുക്ക് ഒമ്പതേകാലിനാണ് ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ പോകുന്നത് സട്ടദാർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണേ. അതായത് നമ്മൾ കൊടും വനത്തിലൂടെയൊക്കെയാണ് പോകുന്നത്. സിംഹവും പുലിയും അങ്ങനെയൊക്കെ കുറേ മൃഗങ്ങളൊക്കെ ഉള്ള ഒരു വനത്തിലൂടെയാണ് പോകുന്നത്. പേടിയൊക്കെ ഉണ്ട്, എന്നാലും ട്രെയിനിലല്ലേ പോകുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി കണ്ടോ, നമ്മുടെ പഴയ പഴയ പണ്ടത്തെ ട്രെയിൻ. ഇപ്പം ട്രെയിനിലൊക്കെ മാറ്റം വന്നല്ലോ, പക്ഷേ ഇപ്പോഴും ഇവിടെ ഈ ട്രെയിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്നും ഡെയിലി ഒമ്പതേകാലാകുമ്പോൾ നമ്മുടെ വേരാവലിൽ നിന്ന് ഈ ജൂനഗാഡ ലാസ്റ്റ് സ്റ്റോപ്പ് അവിടെ വരെ പോകുന്ന ട്രെയിനാണേ. അപ്പം ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. അപ്പോൾ ട്രെയിൻ നമ്മുടെ ട്രെയിൻ ഇവിടുന്ന് എടുത്തു കേട്ടോ. ട്രെയിൻ സ്റ്റാർട്ടായി. അപ്പോൾ ഏകദേശം രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂറുണ്ടെന്നാണ് പറഞ്ഞത് ആ സ്ഥലത്തേക്ക്. അപ്പോൾ അവിടെ ഒരു അമ്പലവും ഡാമും അങ്ങനെ കുറേ കാണാനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നേരത്തെ അപ്പൂസും ഫ്രണ്ട്സും ഒക്കെ കുറച്ച് ദിവസം മുമ്പേ അവർ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ പോയ ആ ഒരു ചെറിയ വീഡിയോയും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, ലാസ്റ്റ് കുറച്ച് ഭാഗത്ത് കാണിക്കുന്നുണ്ടേ. അപ്പം ആദ്യമേ അപ്പൂസ് പോയി അവിടെ, കാരണം നമുക്ക് പരിചയമില്ലല്ലോ. അപ്പം ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ പോയി എല്ലാം കണ്ടു കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഫാമിലിയായിട്ട് ഞങ്ങളെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം ഇവിടെ ഈ കാണുന്ന പാടത്തെല്ലാം ഉള്ളത് കപ്പലണ്ടി കൃഷിയാണേ, കപ്പലണ്ടികളാണ്. പിന്നെ ഇവിടെ കുറച്ച് ഭാഗമേ ഉള്ളിങ്ങനെ കൃഷികളും ഒക്കെ കാണാൻ. പിന്നെ അങ്ങോട്ട് വനമാവും. പിന്നെ തെങ്ങും തോപ്പും കണ്ടില്ലേ, വെള്ളമൊക്കെ പിടിച്ചിട്ടേക്കുന്ന കണ്ടില്ലേ, തടാകം പോലൊക്കെ കിടക്കുന്ന കണ്ടില്ലേ. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് കുറേ അങ്ങോട്ട് പോകുമ്പോൾ തെങ്ങും, ഈ തെങ്ങ് കഴിയുമ്പോൾ പിന്നെ കുറേ മാന്തോപ്പൊക്കെയാണ്. അങ്ങനെ നമ്മളിങ്ങനെ പൊക്കോണ്ടേയിരിക്കുക. എനിക്ക് സത്യം പറഞ്ഞുകൊണ്ടല്ലോ ചെറുതായിട്ടുള്ളിലിങ്ങനെ പേടിയൊക്കെ ഉണ്ട്. പേടി.
അപ്പോൾ നമ്മുടെ കൂടെ ട്രെയിനിലിരിക്കുന്നവരൊക്കെ അമ്പലത്തിലോട്ട് പോകുന്നവരാണ്. അപ്പോൾ അവരൊക്കെ ഭയങ്കര പാട്ടും പ്രാർത്ഥനയൊക്കെയാണ്, ഭയങ്കര ഒച്ചത്തിൽ ഭയങ്കര ഇതാണ്. അപ്പോൾ ഒരു സ്റ്റേഷനെത്തി. അപ്പോൾ അവിടെ കുറച്ച് നേരം സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. കുറച്ച് സമയം നിർത്തിയിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പോൾ ഒരു പുഴ പോലൊക്കെ കണ്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ അങ്ങോട്ട് ആ മഴയൊന്നും ഇല്ലാത്തതെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടേ. സത്യം പറഞ്ഞാൽ നമ്മുടെ വേരാവല് നമ്മുടെ ആ സൈഡിലോട്ടാണ് മഴയില്ലാത്തത്. കാരണം ഇങ്ങോട്ട് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ തൊട്ടേ നന്നായിട്ട് മഴ പെയ്ത് എല്ലായിടത്തും നല്ല വെള്ളമായിട്ടൊക്കെ നല്ലതായിട്ട് നനഞ്ഞു കിടക്കുന്നു. നല്ല എന്താ പറയുന്നത്, നമ്മൾ വേരാവലിൽ നിന്ന് വണ്ടി കയറുമ്പോൾ ഒരു ചൂടൊക്കെ ആയിരുന്നു, നന്നായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചൂടുമില്ല ഒന്നുമില്ല, നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടേ, പെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ അവിടുന്ന് ഒരു ട്രെയിൻ നേരെ വേരാവലിനോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മാന്തോപ്പൊക്കെ ആയിരിക്കും. അങ്ങനെ കുറേ മാന്തോപ്പും, സത്യം പറഞ്ഞാൽ പേടി വരും കേട്ടോ. അപ്പോൾ അപ്പൂസ് എന്നോട് പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം അവർ വരുമ്പോൾ മാനും അങ്ങനെയുള്ള കുറേ മൃഗങ്ങളൊക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അവരന്നേരം വന്ന സമയത്തൊന്നും മഴയില്ലായിരുന്നു. അപ്പോഴാണെങ്കിൽ വെള്ളം കുടിക്കാനൊക്കെ അത് ഇങ്ങനെ വെള്ളക്കെട്ടുകളുള്ളിടത്തൊക്കെ ഇങ്ങനെ മൃഗങ്ങളൊക്കെ ഇറങ്ങി വരും. അപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ചെറുതായിട്ടൊന്നും ഒരു മിന്നായം പോലെ കണ്ടു കാണും ഒരു മയിൽ അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഈ പോകുന്ന വഴിക്ക് കുറേ മയിലിനെ കണ്ടു കേട്ടോ. മയിലിഷ്ടം പോലെ ആ സൈഡിലെല്ലാം നിന്ന്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല, അപ്പോഴത്തേക്കും മിസ്സായിപ്പോവും, വണ്ടി ഓടിക്കൊണ്ടിരിക്കുവല്ലേ. കണ്ടോ, ഇതുപോലെ വെള്ളക്കെട്ടുള്ളിടത്തെല്ലാം മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാനായിട്ട് വരുമായിരുന്നു വരുമായിരുന്നെന്നാണ് പറഞ്ഞതന്ന്. പക്ഷേ ഈ പോകുന്ന പോക്കിൽ ഞാൻ ഒരു മിന്നായം പോലെ ഞാൻ മാത്രം, പക്ഷേ എൻ്റെ വസുമോനെയൊക്കെ വിളിക്കുമ്പോഴത്തേക്കും കഴിഞ്ഞു പോയി. മാൻ കണ്ടു കേട്ടോ, കുറേ മാൻകൂട്ടങ്ങൾ നിൽക്കുന്ന കണ്ടായിരുന്നു. നമുക്കതൊന്നും വീഡിയോയിലൊന്നും വന്നില്ല. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. രണ്ടര മണിക്കൂറിന് ശേഷം ഞങ്ങൾ അങ്ങനെ സട്ടാദാറിലെത്തി. അപ്പോൾ ഇവിടുന്ന് നമുക്ക് അമ്പലത്തിലോട്ട് പോകാനോ ഒന്നര കിലോമീറ്ററോ അങ്ങനെ എന്തോ ഉണ്ടെന്നാണ് അപ്പൂസ് പറഞ്ഞത്. അപ്പം ഈ പൽപ്പെട്ടുണ്ടല്ലോ, നമ്മുടെ ഓട്ടോ പോലെ തന്നെ ചക്കട പൾപ്പെട്ടെന്നൊക്കെ ഇവിടെ പറയുന്നത് കേട്ടോ. ഭയങ്കര സൗണ്ടായിരിക്കും ആ വണ്ടിക്ക്. അപ്പം അതിന് പോകാമെന്നാണ് പറഞ്ഞത്. നടക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അങ്ങ് കുഞ്ഞിനെയും കൊണ്ടൊക്കെ അങ്ങ് വരെ നടക്കണ്ടെന്ന് ഓർത്ത് അഥവാ മഴ പെയ്താലോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ആ വണ്ടിക്ക് പോകാമെന്ന് വിചാരിച്ചേ.
ഇറങ്ങ്, ചാട്.
മോന്ത അങ്ങനെ തന്നെ. ഈ ഇടയ്ക്കൊക്കെ എന്നെ എണ്ണീറ്റ് നിന്നോണം.
ഇടയ്ക്ക് എണീറ്റ് നിന്നിട്ട് എടുക്കുന്ന പോലെ നമ്മൾ അതിനകത്ത്.
അത് അമ്മ നിന്നോ അമ്മ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ശീലമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. വേണ്ട, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കേറിയിട്ടുണ്ടല്ലോ.
ഇതാണ് ഞാൻ പറഞ്ഞ പൾപ്പെട്ട്. അങ്ങനെ നമ്മൾ പൾപ്പെട്ടിലൊക്കെ കയറി. പക്ഷേ ഞാനൊരു കാര്യം പറയാമല്ലോ, എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു വണ്ടിയായി സംഭവം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുലുങ്ങി നമ്മൾ പിടിച്ചെടുത്ത് നിൽക്കത്തില്ല. കാരണം നമ്മൾ നന്നായിട്ട് പിടിച്ചിരിക്കണം. എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനിവിടെ വന്ന ആ ഒരു സമയത്തെങ്ങാണ്ട് ഒന്നോ രണ്ടോ വട്ടം ഇതിനകത്ത് കയറിയിട്ടുണ്ട്. എനിക്ക് നന്നായിട്ടുള്ള പേടിയാണ്. അപ്പം എൻ്റെ മോൻ പറയുന്നുണ്ട്, അമ്മ പിടിച്ച് നിന്നോ, എനിക്ക് ശീലമുണ്ട്, ഞാൻ ഇടയ്ക്കൊക്കെ കയറിയിട്ടുള്ളതെന്നൊക്കെ അവൻ പറയുന്നുണ്ട് കേട്ടോ, വസുമോനെ. അങ്ങനെ ഞങ്ങൾ അപ്പം ഈ ഉഴുതിട്ടേക്കുന്ന ഈ പാടം പോലെ ഇട്ടേക്കുന്ന എല്ലാം നമ്മുടെ ഈ ജമന്തിപ്പൂ ആയിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പൂസ് പറഞ്ഞ ജമന്തിപ്പൂ ആയിരുന്നു അവർ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളങ്ങനെ ഏകദേശം ഈ വണ്ടിയിൽ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിലെത്തി. ഇത് ബാക്ക് വശത്തെ ഗേറ്റാണേ. അപ്പം എൻട്രി അപ്പുറത്തെ സൈഡിലാണ്, പക്ഷെ ഇതുവഴി നമുക്ക് പോകാം.
ബാക്കി പാർക്ക് കാണാൻ പാർക്ക് കഴിഞ്ഞ് ഇറങ്ങാതെ നമുക്ക് അവിടെ ഇറങ്ങാം. കേറ എല്ലാവരും. ഇപ്പോഴും ഒരു വിറയില്ല. അതെ, എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ ഇരുന്നിട്ട്?
എൻ്റെ വസുമോനാണ് എന്നെ കളിയാക്കിക്കൊണ്ടേ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അമ്മേ അതിനകത്തിരുന്നപ്പോൾ, ഇപ്പോഴും ഒരു വിറയലുണ്ടല്ലോ എന്നൊക്കെ അവൻ എന്നെ കളിയാക്കിക്കൊണ്ടേയിരിക്കുമായിരുന്നേ. അപ്പം ഞങ്ങളങ്ങനെ പുറകെ കൂടെ കുറേ ഫ്രണ്ടിൽ നമ്മൾ വേണ്ട ആ ഒരു കാണുന്ന അതാണ് അമ്പലം. അങ്ങ് അതിൻ്റെ ഉള്ളിലോട്ട് കുറച്ചേറെ നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നടക്കാമെന്നൊക്കെ വിചാരിച്ചു. എന്തോ ഒരു ഒരു നല്ലൊരു ഒരു ഇത് തോന്നി അവിടെ വന്നപ്പോഴേ. കാരണം അങ്ങനെ മെയിൻ സിറ്റിയോ ഒന്നുമല്ല, നമ്മൾ അവിടുന്ന് ഇങ്ങ് വന്നപ്പോൾ ഒതുങ്ങി ഒരിടത്ത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഞാൻ അമ്പലം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ചെറിയ അമ്പലമായിരിക്കും അങ്ങനെയൊക്കെയാണ് ഞാൻ ഓർത്തത്.
വേണോ? മതിയോ? ഇത് ആ മറ്റേ.
അപ്പോൾ അപ്പൂസ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തരുമായിരുന്നു. ഇതൊക്കെ കാണിച്ചിരിക്കുന്ന ഈ ഗസ്റ്റ് ഹൗസൊക്കെയാണ്. അതായത് ഈ സ്വാമിമാരൊക്കെ വന്ന് താമസിക്കുന്നതും, അതായത് നമ്മുടെ ഇവിടെ ദൈവം എന്ന് പറയാൻ പ്രതിഷ്ഠ അങ്ങനെ പറയാനല്ല, നമ്മുടെ ഈ ശ്രീനാരായണ ഗുരു അതുപോലൊക്കെയുള്ളൊരു സ്വാമിയുടെ ഒരു അമ്പലമാണ് ഇത്. ആ സ്വാമി പണ്ടിങ്ങനെ വന്നു അങ്ങനെ ഉള്ള ഇതാണ്. എനിക്കിതിനെക്കുറിച്ച് വലിയ ഇതൊന്നുമില്ല. അപ്പൂസിനറിയാവുന്നത് അപ്പൂസ് കുറച്ചെനിക്ക് പറഞ്ഞു തന്നത് ഞാനങ്ങ് പറയുവാണേ. അപ്പം ഈ എന്താ പറയുന്ന ഗോശാലകളും നമ്മുടെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അതിനകത്ത് ഇല്ലാത്തതൊന്നുമില്ല. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ മെയിനായിട്ടുള്ള അമ്പലത്തിൽ കയറി തൊഴുതു. അപ്പം അവിടെ കുറേ കുഞ്ഞുങ്ങളുടെ ഫോട്ടോസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതായത് ഈ കുട്ടികളും കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവാത്തവരൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പം കുട്ടികളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഫോട്ടോസൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് നേർച്ച പോലെ നമ്മൾ തൊട്ടി തൊട്ടിൽ കെട്ടത്തില്ലേ നാട്ടിലൊക്കെ, അതുപോലെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്ന അമ്പലത്തിനകത്തെ അവർ മെയിനായിട്ട് പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഫോട്ടോസോ വീഡിയോസോ ഒന്നും അകത്തോട്ട് എടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ പുറകിലായിട്ട് വേറൊരു അമ്പലമാണ് ഇത്.
അപ്പുറത്തെ കാടൊക്കെ വെട്ടിത്തെളിച്ചത്. അവിടെ മൊത്തം കാടായിരുന്നു.
പാവല് കൂടി കിടക്കുന്നു നോക്കിക്കേ.
വാവല വവ്വാല്.
അപ്പോൾ അപ്പൂസ് എന്നോട് പറയുമായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം അവരവിടെ വന്നപ്പോൾ ഭയങ്കര കാടൊക്കെയായിരുന്നു, ഇപ്പോൾ കാടൊക്കെ വെട്ടി തെളിച്ചെന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഞങ്ങൾ അമ്പലങ്ങളിലെല്ലാം അവിടുത്തെ ചെറിയ ചെറിയ അമ്പലങ്ങളിലൊക്കെ കയറി തൊഴുതു. പിന്നെ ഇവിടെ തന്നെ അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ അന്നദാനം സ്റ്റാർട്ട് ചെയ്യുവേ. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അതൊക്കെ പറയേണ്ടത് തന്നെ എന്താ പറയുക, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ തന്നെ പാത്രമൊക്കെ വാഷ് ചെയ്ത് വെക്കണം കേട്ടോ. അതായത് നാലഞ്ച് വെള്ളമൊക്കെ അവിടെ ഇങ്ങനെ എന്താ പറഞ്ഞ പറയുന്നത് വെച്ചിട്ടുണ്ട്, സോപ്പ് വെള്ളമോ അങ്ങനെ ഒക്കെ വെച്ച് നമ്മൾ തന്നെ നല്ല വൃത്തിക്ക് കഴുകി തുടച്ച് ക്ലീനാക്കി അവർക്ക് കൊണ്ട് കൊടുക്കണം. അപ്പോൾ അവർ ചെക്ക് ചെയ്യും അതിനകത്ത് വെള്ളമയം വല്ലതും ഉണ്ടോ.
അവിടുത്തെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമായി ഇത് ഓവർഫ്ലോ ലൈൻ. അവിടെ ഒരു കെട്ടുണ്ട്, ഇത് രണ്ടാമത്തെ കെട്ട്. ആ രണ്ട് കെട്ടിലും കച്ചട നിൽക്കും. മൂന്നാമത്തെ കെട്ട് അത് ഈ ബാക്കിയുള്ള കച്ചട നിൽക്കും. നാലാമത്തെ കെട്ടി കുളിക്കും. മീൻ കണ്ടോ? അതുകൊണ്ട് അങ്ങോട്ട് നോക്കും മീൻ കണ്ടോ?
ഉം.
ഇത് എന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ആ ഡാം അടച്ചുകൊണ്ട് ഇവിടെ തുറന്നു വീഴും. ഈ വെള്ളം മൊത്തം പോകും. അതുകൊണ്ട് അവിടെയും കുളിക്കാരും നനക്കാരും ഒക്കെ ആണ്. ഈ വെള്ളം മൊത്തം അങ്ങ് പോകും.
കുളിക്കാൻ സ്വാമി ഫോട്ടോ എടുക്കുന്നു.
വാ.
ആ പറഞ്ഞു വന്ന വിഷയം ഞാൻ പൂർത്തിയാക്കിയില്ലല്ലോ. പാത്രത്തിൻ്റെ കാര്യമാണ് പറഞ്ഞ. പാത്രമൊക്കെ നന്നായിട്ട് കഴുകി അതിനകത്ത് വേസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടോ എന്നൊക്കെ നോക്കും അവർ കേട്ടോ. നോക്കി നമ്മൾ പാത്രമൊക്കെ അവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കണം. അതൊക്കെ ഒരു നല്ലൊരിതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. വലിച്ചു വാരി അങ്ങനെ നമ്മൾ വേറൊരാൾ കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതൊന്നും അല്ലല്ലോ. അത് കഴിഞ്ഞ് താഴെ വന്ന് ഈ കുളം കണ്ടപ്പം ഞാൻ അതിനെക്കാട്ടിൽ ഹാപ്പിയായി. കാരണം നാട്ടിലൊക്കെ നമ്മളൊരു അമ്പലത്തിലൊക്കെ ചെല്ലുമ്പം കുളം കാണത്തില്ലേ, അതേ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത് കേട്ടോ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴേ.
എന്തായാലും കൊച്ചു മീനാന്ന് കണ്ടോ?
ഉം, ഞാൻ ഒരെണ്ണത്തെ പിടിച്ചിപ്പോ. ഉം.
ഞാൻ ഇറങ്ങി ആ കുളത്തിലോട്ടുണ്ടല്ലോ, സത്യം പറ കാലിട്ട് ഇങ്ങനെ അവിടെ അങ്ങ് ഇരുന്നു കേട്ടോ. നിറയെ മീനുണ്ട് ഈ കുളത്തിനകത്തെ, വലിയ മീനും ചെറുതും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ മീനുണ്ടേ. കുറേ നേരം എന്ത് തണുപ്പാണെന്നറിയാമോ, നല്ലൊരു സുഖം തോന്നി. ഞാനങ്ങനെ കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നതിന് ശേഷം ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഈ ആ കുളത്തിന് അക്കരെ കര കടന്നു കേട്ടോ. അതായത് ഇനിയും പോകുന്നത് വനത്തിനകത്തൂടെ നമ്മൾ അവിടെ മുകളിലൊരു ഡാമുണ്ടെന്ന് അപ്പൂസ് പറഞ്ഞേ. അന്നൊക്കെ അപ്പൂസ് എന്നോട് പറയായിരുന്നു, നേരത്തെ അവർ വന്നപ്പോൾ ഇവിടെ മൊത്തം ഭയങ്കര കാടായിരുന്നു, ഇപ്പം എല്ലാം വൃത്തിയാക്കി എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാൻ പറയുന്നുണ്ട്, വല്ല പുലിയോ കടുവയെ വല്ലതും പിടിക്കുമോ? അന്നേരം അപ്പൂസ് പറയുമായിരുന്നു, അതൊന്നും ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല, അതൊന്നും എനിക്കറിയത്തില്ല, പോണോ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആദ്യം ഞാനൊന്ന് മടിച്ചു കേട്ടോ. ഇവിടെയൊക്കെ കണ്ടപ്പം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ അങ്ങനെ അന്നേരം അവിടെ വാ നമ്മുടെ വവ്വാലില്ലേ, വവ്വാലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തെടുത്ത് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസ് ചോദിക്കുന്നുണ്ട്, എന്നോടും വസുവിനോടും ചോദിക്കുന്നുണ്ട്, വവ്വാലിന് എത്ര ചിറക് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുന്നുണ്ടായിരുന്നേ. അപ്പം അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നടന്ന് കയറി പോവുകയാണേ. അപ്പം കണ്ടോ, നമ്മൾ ആ അപ്പുറത്തെ സൈഡിലായിരുന്നു മുമ്പേ ഇരുന്നതൊക്കെ, അമ്പലമൊക്കെ ആ സൈഡിലായിരുന്നു കണ്ടോ. അപ്പം ഇനി ഞങ്ങൾ വനത്തിനകത്തൂടെ ഡാമിന് ഡാമിലേക്ക് പോകാമെന്ന് വിചാരിക്കുമോ കേട്ടോ.
അമ്മ ഷൂ മൊത്തം കയറ്റിട്ടോ അമ്മ, കേട്ടോ? ഷൂ മൊത്തം കയറ്റിട്ടോ, തെന്നും.
അതിനാ
വേണ്ട, ഇങ്ങോട്ട് താ ബാഗ്, ഇങ്ങോട്ട് താ. ആ.
അങ്ങനെ കുന്നും മലയൊക്കെ ഇങ്ങനെ കയറി കയറി കുറച്ച് കയറാനുണ്ട് കേട്ടോ. എന്താ പറയുന്നത്, നമ്മൾ കയറ്റം കയറുക എന്ന് പറയത്തില്ലേ, അതുപോലെ കുറച്ച് കയറാനുണ്ട്. അപ്പം എന്നോട് അപ്പൂസ് പറയുന്നുണ്ട്, നിന്നെക്കൊണ്ട് പറ്റുമോ ശാലിനി, നിന്നെക്കൊണ്ട് പറ്റുമോ? ഞാൻ പറയുന്നുണ്ട് എന്നെക്കൊണ്ട് പറ്റും, ഞാൻ കയറും എന്നൊക്കെ പറയും. നമ്മളിതിൻ്റെ അപ്പുറം ചാടിക്കിടന്നതല്ലേ എന്ന്. കാരണം ഞാൻ എൻ്റെ നാട് കുറച്ചിതുപോലെ കാടൊക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു. നമ്മളതൊക്കെ കുറേ കയറിയതൊക്കെ ഇല്ലേ. അപ്പം നമ്മളൊരുവിധം ചാടി മേളിലൊക്കെ കയറി വന്ന് ഇത്രയും കാട് കണ്ടപ്പം ഞാനൊന്ന് അവിടെ സ്റ്റക്കായിപ്പോയി കേട്ടോ. അത് സത്യമായ കാര്യമാണ്. കാരണം മക്കളൊക്കെ ഉള്ളതല്ലേ കൂടെ. അപ്പോഴാണ് എനിക്ക് ഇതിനകത്ത് വല്ല സിംഹമോ പുലിയോ ഒക്കെ കാണുമോ, ഇതുവഴിക്കേലൊക്കെ ചാടി വരുമോ എന്നൊക്കെ എനിക്കൊരു ഭയമൊക്കെ ഉള്ളിൽ തോന്നി. ഭയമെന്നല്ല, ഒരു എന്താ പറയുന്നത്, അങ്ങനെ പേടിയെന്നല്ല, ഒരു ഒരു പോണോ വേണ്ടയോ എന്നുള്ള ഒരിത്. അപ്പം ഞാൻ വസുവിനോടും ചോദിക്കുന്നുണ്ട്, പോണോ മോനെ? അന്നേരം വസു പറയുന്നുണ്ട്, നമുക്ക് പോവാം അമ്മ, പോവാം അപ്പാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവനിങ്ങനെ പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞു, അവൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പന് മാറ്റമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു എന്നാൽ പോകാം എന്നും പറഞ്ഞിങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടേയിരുന്നു. അപ്പം ഞങ്ങൾ ചെറിയ മോനെ ഞാൻ മാറിയെടുക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോയാൽ, എവിടെയെങ്കിലെന്നല്ല, അപ്പനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ആരുടെയും കയ്യിൽ പോകത്തില്ല. അവൻ അപ്പനെ വിട്ട് മാറി നിൽക്കത്തേയില്ല. അതാണ് അവൻ്റെ ഒരു മാറി കൈ മാറി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ഞാനോ വസു എടുത്താൽ സമ്മതിക്കത്തില്ല അവൻ. കാരണം ഞങ്ങൾ ഇതുപോലൊക്കെ യാത്ര പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അപ്പൂസ് നന്നായിട്ട് മടുക്കും. കാരണം അവനെ എടുത്തുകൊണ്ടേ അവൻ കൈമാറി ഒന്ന് വരാത്തത് കൊണ്ട് ഞാൻ കുറച്ച് നേരം എടുത്ത്. എന്നിട്ടും ആശാൻ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് കരഞ്ഞ് അപ്പ എടുത്ത് പോകണം പോകണമെന്നും പറഞ്ഞ് പോയി. അപ്പൂസ് നന്നായിട്ട് അവനെ എടുത്തുകൊണ്ട് ഒരു പറയുന്നില്ലാതെ ഉള്ളു പുള്ളി ക്ഷീണിച്ച് കാണും. ഇങ്ങനെ കയറ്റമൊക്കെ കയറുന്നതല്ലേ, നമ്മൾ ഈ കയറ്റമൊക്കെ ചാടി കയറി കേട്ടോ. അപ്പം ഈ കയറ്റമൊക്കെ കയറാൻ പറ്റുമോയെന്നായിരുന്നു അപ്പൂസിൻ്റെ ഒരു ഇത്, എനിക്ക് കയറാൻ പറ്റുമോയെന്നായിരുന്നു. പുള്ളി പറഞ്ഞ് കയറി എങ്ങനെയായാലും പോവും, പക്ഷേ ഇറങ്ങി വരാൻ പാടായിരിക്കും, നിന്നെക്കൊണ്ട് പറ്റുമോ? ഞാൻ പറഞ്ഞു പറ്റും. പക്ഷേ സത്യം പറയാമല്ലോ, നമ്മൾ ഇത്രയും കാട്ടിനകത്തൂടെ വന്നപ്പോഴത്തേക്കും മടുത്തു. ഞാൻ നേരെ ചെന്ന് അവിടോട്ടങ്ങ് ഇരുന്നു കേട്ടോ, കാരണം നന്നായിട്ടും മടുത്തു. അപ്പം ഞാൻ ആലോചിച്ചത് ദൈവമേ, കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന അപ്പൂസിൻ്റെ കാര്യമോന്ന് ഞാൻ അന്നേരം ആലോചിച്ചു. അങ്ങനെ എന്താ പറയുന്നത്, പക്ഷേ മേളി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഹാപ്പിയായി കേട്ടോ. കുറച്ച് നല്ല എന്താ പറയുന്നത്, നല്ലൊരു ഭംഗിയല്ലേ നോക്കിക്കേ. ഞാൻ ഗുജറാത്തിൽ വന്നിട്ട് ഈ ഇത്രയും നല്ലൊരു ഇത് ആസ്വദിക്കുന്ന ഇപ്പോഴാണ്. എനിക്കെന്തോ നാട്ടിലൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ ചെന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത് ഇവിടെ വന്നപ്പം. എന്താണെന്നറിയത്തില്ല, എനിക്ക് കുറേ എൻ്റെ കുട്ടിക്കാലത്തിലോട്ടൊക്കെ കുറച്ച് ഞാൻ പോയി. കാരണം എൻ്റെ അമ്മയുടെ അപ്പന് ഫോ ഫോറസ്റ്റിലായിരുന്നു ജോലി. അപ്പം പുള്ളി പോകുമ്പോൾ, അപ്പച്ചൻ പോകുമ്പോൾ ഞാൻ കൂട്ടത്തിൽ പോയി ഇങ്ങനെ സ്കൂളൊക്കെ അവധിയുള്ള സമയത്തൊക്കെ എന്നെയും കൊണ്ടുപോകുമായിരുന്നു. അപ്പം അന്നൊക്കെ എനിക്കതൊരു അത്ഭുതമായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ, ഒറ്റയ്ക്ക് കാട്ടിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴേ. പക്ഷെ ഇപ്പം ഞാനതൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ഓർക്കുക എന്ത് ധൈര്യം ഉണ്ടായിട്ടായിരിക്കും അന്ന് അവരൊക്കെ അങ്ങനെയൊക്കെ ഒരു ജോലിയൊക്കെ നോക്കി ജീവിച്ചതല്ലേ. അപ്പം എനിക്ക് അങ്ങനെ കുറേ ഓർമ്മകളൊക്കെ അന്നേരം അതുവഴി എന്താ പറയുന്നത് അവിടെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഉണ്ടായി കേട്ടോ. ഞാനത് അപ്പൂസിനോട് പറയാറ് പറയുകയും ചെയ്തു, എനിക്ക് പഴയ കുറച്ച് ഓർമ്മകളൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ ഈ കയറി ഇങ്ങനെ വരുമ്പോൾ അവിടെ ഒരാൾ ചെറിയൊരു ഷെഡ് പോലൊക്കെ വെച്ച് അവിടെ ഒരാൾ നോക്കാനിരിപ്പുണ്ട് കേട്ടോ. പിന്നെ മെയിൻ ഗേറ്റ്, ഈ നമ്മളിപ്പോൾ കയറി മേളി വന്നല്ലോ ഡാമിൽ, അപ്പം അവിടെ ഉള്ള ഗേറ്റാണ് ഇത്. ഈ കാണുന്നത് ഈ ഇതെല്ലാം അപ്പൂസിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ. അവരെല്ലാവരും കൂടെ ഞാൻ പറഞ്ഞല്ലോ പോയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ വീഡിയോയും കൂടെ ഞാൻ ഇതിനകത്തോട്ടൊന്ന് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. കാരണം അപ്പൂസുണ്ടല്ലോ, അപ്പൂസ് അന്ന് എടുത്ത വീഡിയോയാണ്. അപ്പോൾ അപ്പൂസ് എന്നോട് പറഞ്ഞു ഇതും കൂടെ ഒന്ന് ആഡ് ചെയ്തേക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതും കൂടെ ഇട്ടതാണ്. കണ്ടോ, ഇപ്പം നമ്മൾ കയറി കുന്ന് കയറി ഞാൻ കയറി വന്ന അതേ വഴിയാണ്. അന്ന് നന്നായിട്ട് കാടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ കാട് ഇല്ല, അവർ വെട്ടി അതൊക്കെ ക്ലീനാക്കി. അതുകൊണ്ട് അധികം ഇതില്ലായിരുന്നു. അപ്പം അവരന്നൊരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേര് കൂടിയായിരുന്നു അന്ന് അപ്പൂസും അവർ ജോലി ചെയ്യുന്നിടത്തു നിന്ന് എല്ലാവരും കൂടെ പോയത്. അവരിങ്ങനെ എന്താ പറയുന്നത്, അവധി കാല സമയമാകുമ്പോൾ ഇങ്ങനെ ഓഫ് സീസൺ സമയത്തൊക്കെ എല്ലാ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോവും കറങ്ങാനൊക്കെ ആയിട്ട്. പക്ഷേ അപ്പൂസ് അങ്ങനെ പോകാറേ ഇല്ല, എല്ലാവരും എത്ര വിളിച്ചാലും പോകാറില്ല. അപ്പം ഞാൻ അപ്പൂസ് അങ്ങനെ പോകാത്തത് കൊണ്ട് ഞാനുണ്ടല്ലോ വഴക്ക് പറഞ്ഞ് ഈ പ്രാവശ്യം പറഞ്ഞു വിട്ടു കേട്ടോ അവരുടെയൊക്കെ കൂടെ. ഞങ്ങളില്ലാത്തത് കൊണ്ടാണ് പുള്ളി പോകാത്തത്. ഞങ്ങളുടെ കൂടെ പോകുന്നതാണ് പുള്ളിക്ക് ഭയങ്കര പിള്ളേരും ഞാനും വേണം എന്നൊക്കെയുള്ളൊരിതാണ്. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു അങ്ങനൊന്നുമല്ല, കിട്ടുന്ന ചാൻസിലൊക്കെ പോകും, എല്ലാവരെയും കൊണ്ട് പോകാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കത്തില്ലല്ലോ, പോകാൻ പറ്റുന്നിടത്തൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ പ്രാവശ്യം പറഞ്ഞു വിട്ടു. പോകുന്നിടത്തൊക്കെ രണ്ട് മൂന്നിടത്തൊക്കെ അവർ ജോലി ചെയ്യുന്ന എല്ലാവരും കൂടി പോയപ്പോഴെല്ലാം ഞാൻ പോകാൻ പറഞ്ഞു പോയി. അത് കഴിഞ്ഞ് നമ്മൾ അപ്പം ഡാമൊക്കെ കണ്ട് വനത്തിലൂടെയൊക്കെ നമ്മൾ തിരിച്ചിറങ്ങി വന്നു കേട്ടോ. വീണ്ടും തിരിച്ച് നമ്മൾ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ മെയിൻ ഗേറ്റിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. മെയിൻ ഗേറ്റ് അപ്പോൾ അവിടെ ഇപ്പുറത്തെ സൈഡിലായിട്ട് പിന്നെന്താ പറയുന്നത് ഗോശാലകളൊക്കെ ഉണ്ട്. അവിടെ എല്ലാം അതൊക്കെയാണ്. പിന്നെന്താ അപ്പുറത്തെ സൈഡിലൊക്കെ ഗസ്റ്റുകൾക്ക് താമസിക്കാനുള്ളതും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ് അവിടെ മൊത്തം. അപ്പം മെയിൻ ഗേറ്റിലൂടെ പുറത്തോട്ട് വരുമ്പോൾ അപ്പൂസ് പറഞ്ഞായിരുന്നു അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, ടോയ്സിൻ്റെയൊക്കെ കടകളൊക്കെ, ടോയ്സും സംഭവങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞായിരുന്നേ. അപ്പം അങ്ങനെ നമ്മൾ കടകളിലൊക്കെ അടുത്തോട്ട് വന്നേ. എൻ്റെ ചെറിയ മോനെ ഇവിടെ ഒന്നും അടുപ്പിക്കാൻ പറ്റത്തില്ല, ഇതൊന്നും കാണിക്കാൻ ദൂരെ നിന്ന് കണ്ടാൽ മതി പുള്ളി വഴക്കാണ്, വാങ്ങണം വാങ്ങണമെന്നും പറഞ്ഞ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം അപ്പൂസ് വന്നപ്പോഴും കാറും അങ്ങനെയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പുള്ളിക്ക് കാരണം എല്ലാം മേടിപ്പിക്കും, എന്നിട്ട് അവിടെ ഇങ്ങനെ ഇട്ടിരിക്കും. അതാണ് അവൻ്റെ ഒരിത്. ഒരിടയ്ക്ക് മൊത്തം ബോൾ വേണമെന്നായിരുന്നു, ഇപ്പോൾ പിന്നെ വണ്ടിയിലേക്ക് കടന്നിട്ടുണ്ട്, വണ്ടി വേണം എന്നൊക്കെയാണ്. മൂത്ത മോനും അങ്ങനെയൊക്കെ തന്നെ, അവനും അത്രയും വലുതായെങ്കിലും അവനും വേണം വണ്ടി എന്നൊക്കെ പറയും. അത് വേറൊരിത്. എന്താ പറയുന്നത്, അവിടെ വേറെ ഒന്നും അങ്ങനെ വാങ്ങാനായിട്ടൊന്നുമില്ല, വേറെ കടകളോ അങ്ങനെ ഒരുപാട് ഇതൊന്നുമില്ല. ഒന്ന് രണ്ട് എന്താ പറയുന്നത് ഈ ജ്യൂസ് കട അങ്ങനെയൊക്കെയുള്ള, ജ്യൂസെന്ന് പറയാൻ അങ്ങനെ നമുക്ക് കുടിക്കാനൊന്നും തോന്നുന്ന ഒരിതൊന്നുമല്ല. അങ്ങനെ കുറേ കടകൾ കടകളൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഓരോ റൗണ്ട് ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ പോയിട്ട് ഇപ്പുറത്തെ സൈഡിൽ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും എന്തെങ്കിലും മേടിക്കാതെ വരാൻ പറ്റുമോ? അങ്ങനെ ഞാൻ ഒരു കടയിൽ കയറി, കുഞ്ഞാവയും കൊണ്ട് ഒരു കടയിൽ കയറി. അപ്പോഴത്തേക്ക് വലിയ ആളും വന്നു. അപ്പോൾ അവനും വേണം വണ്ടി എന്ന് പറഞ്ഞു കേട്ടോ. വലിയ ആളിനും വേണം വണ്ടി, അമ്മ എനിക്കും കൂടെ ഒരു വണ്ടി എന്നൊക്കെ പറഞ്ഞ് പുള്ളി മേടിപ്പിച്ചു എന്നെ കൊണ്ട് കേട്ടോ. എന്താ പറയുക, കുഞ്ഞവൻ അന്നേരം വണ്ടി വേണ്ട, അവന് ഈ ടോർച്ച് മതിയെന്നും പറഞ്ഞുകൊണ്ട് ഒരുമാതിരി കളിക്കുന്ന ടോർച്ച് മതി എനിക്കെന്നും പറഞ്ഞിട്ട് അവനൊരു ടോർച്ച് മേടിച്ചു. വലിയവൻ വണ്ടിയും മേടിച്ചു. അങ്ങനെ വണ്ടിയൊക്കെ മേടിച്ചിട്ട്, പക്ഷേ എനിക്കാണെങ്കിൽ എനിക്കെന്താണെന്നറിയത്തില്ല, എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ നല്ല തലവേദന വരും. ഓൾറെഡി എനിക്ക് തലവേദനയുണ്ട്, എന്നാലും നല്ല തലവേദന വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചായ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ അങ്ങ് ചായ ചായയൊന്നുമില്ല കേട്ടോ. അപ്പം അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൂസ് എന്നെ കൊണ്ട് കുറേ റൗണ്ട് അടിച്ചു. പക്ഷേ ചായയൊന്നുമില്ല അവിടെ, എങ്ങും ചായയില്ല, ജ്യൂസൊക്കെ ഉള്ളെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ജ്യൂസൊന്നും കുടിക്കാനോ നാരങ്ങ വെള്ളം അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാനൊന്നും കുടിക്കാനൊന്നും നിന്നില്ല. കാരണം തലവേദന ഉള്ളപ്പോൾ നമ്മളൊന്നും കൂടെ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ വീണ്ടും തലവേദന കൂടത്തേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഇതൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. നമ്മളൊരു രണ്ടര മണിയായപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം നമ്മുടെ ട്രെയിന് മൂന്ന് മണിക്കായിരുന്നെന്നായിരുന്നു അപ്പൂസ് പറഞ്ഞത്. പക്ഷേ ഇന്ന് കുറച്ച് ലേറ്റായിരുന്നു ട്രെയിൻ, മൂന്നരയായി. ഞങ്ങൾ ഒരു മണിക്കൂറോളം റെയിൽവേ സ്റ്റേഷനിലിരുന്ന് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് നേരെ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ വേരാവലിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്ന ഈ ട്രെയിൻ തന്നെയാണ് ഇത്. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരിടത്ത് വന്ന് സ്റ്റോപ്പുണ്ടായിരുന്നു. അവിടെ വണ്ടി നിർത്തിയിട്ടപ്പോൾ കുറേ കുരങ്ങന്മാരിറങ്ങി വന്നതാണേ. വണ്ടി നിർത്തിയിട്ടേക്കുന്നത് കണ്ടുകൊണ്ട് ഓരോരുത്തർ എന്തൊക്കെയോ പറഞ്ഞ് വിളിച്ചതാണ്. അങ്ങനെ കുരങ്ങന്മാരൊക്കെ കുറേ കൂടി വന്ന് എന്ത് രസമാണ് കാണാൻ. ഓരോ ഒരാളാദ്യം വന്നു, അതിൻ്റെ പുറകെ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്രയും വിശേഷങ്ങളും വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെന്താ പറയുക, നമ്മുടെ ഈ വേരാവലിലുള്ളവരാരും ഇവിടെ വന്നിട്ടില്ലെങ്കിൽ, വരാത്തവർ കേട്ടോ, ആരും എന്നല്ല സോറി, വരാത്തവരുണ്ടെങ്കിൽ വന്നൊന്ന് കാണണം കേട്ടോ. നല്ലൊരിടം തന്നെയാണ്. എന്താ പറയുന്നത്, നമുക്കധികം വണ്ടിക്കൂലിയോ ചിലവോ ഒന്നുമില്ല. എന്തോ ടിക്കറ്റിന് പ പതിനഞ്ചോ ഇരുപതോ രൂപയെങ്ങാണ്ടേ ഉള്ളൂ ഒരാൾക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.